ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായ, ഏറ്റവും കൂടുതൽ ആളുകൾ സന്ദർശിക്കുന്ന ആ കലാസൗധം, പാരീസിന്റെ ഹൃദയം, Louvre മ്യൂസിയം. ഇവിടെയാണ് ഒരു ഹോളിവുഡ് ആക്ഷൻ സിനിമയെ വെല്ലുന്ന മോഷണം നടന്നത്. വെറും 7 മിനിറ്റിനുള്ളിൽ മുഖംമൂടി ധരിച്ചെത്തിയ മോഷ്ടാക്കൾ കോടികൾ വിലമതിക്കുന്ന ഫ്രഞ്ച് ക്രൗൺ ജ്യുവൽസുമായി കടന്നുകളഞ്ഞു.
എങ്ങനെയാണ് ഈ മോഷണം നടന്നത്? ലോകത്തെ ഞെട്ടിച്ച ഈ സംഭവത്തിന്റെ മുഴുവൻ കഥയും അതിലുപരി Louvre മ്യൂസിയം എന്ന ഈ മഹാത്ഭുതത്തിന്റെ ചരിത്രവും നമുക്ക് നോക്കാം.
മോഷണത്തിന്റെ കഥയിലേക്ക് കടക്കും മുൻപ് ഈ മ്യൂസിയം എന്താണെന്നറിയണം. ലൂവ്ര് ഇന്ന് കാണുന്നതുപോലെ ഒരു മ്യൂസിയമായിരുന്നില്ല.
12-ാം നൂറ്റാണ്ടിൽ പാരീസിനെ സംരക്ഷിക്കാൻ ഫിലിപ്പ് രണ്ടാമൻ രാജാവ് പണിതൊരു പ്രതിരോധ കോട്ട മാത്രമായിരുന്നു ഇത്.
പിന്നീട് 16-ാം നൂറ്റാണ്ടിൽ ഫ്രാൻസിസ് ഒന്നാമൻ രാജാവാണ് ഇതിനെ രാജകീയ കൊട്ടാരമാക്കി മാറ്റുന്നത്. പിന്നീട് ഓരോ രാജാക്കന്മാരും ഇതിനെ വിപുലീകരിച്ചു.
1793-ലെ ഫ്രഞ്ച് വിപ്ലവമാണ് ലൂവ്ര് മ്യൂസിയത്തെ ലോകത്തിന് സമ്മാനിച്ചത്. രാജാക്കന്മാരുടെ സ്വകാര്യ ശേഖരങ്ങൾ ആദ്യമായി പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തു. അതോടെ ഇതൊരു മ്യൂസിയമായി മാറി. ഇന്ന് ലോകം കാണുന്ന മോണാലിസ, വീനസ് the Milo തുടങ്ങിയ വിസ്മയങ്ങൾ സൂക്ഷിച്ചിരിക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ കലാസൗധമാണിത്.
ഇത്രയും ചരിത്ര പ്രാധാന്യമുള്ള ഒരു കെട്ടിടത്തിലാണ് ലോകം ഞെട്ടിയ ആ സംഭവം അരങ്ങേറിയത്. മോഷണം നടന്നത് അപ്പോളോ ഗാലറിയിലാണ്. ഇവിടെയാണ് നെപ്പോളിയൻ ചക്രവർത്തിയുടെയും രാജ്ഞിമാരുടെയും അമൂല്യമായ ഫ്രഞ്ച് ക്രൗൺ ജുവൽസ് സൂക്ഷിച്ചിരുന്നത്.
മോഷ്ടാക്കൾ ലക്ഷ്യമിട്ടത് 8 അമൂല്യമായ ആഭരണങ്ങളാണ്. നെപ്പോളിയന്റെ ഭാര്യമാരായിരുന്ന എംപ്രസ് മേരി ലൂയിസിന്റെ മരതക നെക്ലേസ്, എംപ്രസ് യൂജീനിയുടെ തിയാര, ബ്രോച്ച് തുടങ്ങിയവ ഇതിൽപ്പെടുന്നു.
രാവിലെ മ്യൂസിയം തുറന്നതിനുശേഷം 9:30 മണിയോടെയാണ് സംഭവം നടന്നത്. മോഷ്ടാക്കൾ എത്തിയത് നിർമ്മാണ തൊഴിലാളികളെപ്പോലെ വേഷം മാറിയാണ്. മ്യൂസിയത്തിലെ CCTV വിഷ്വൽസിൽ അത് വ്യക്തമായി കാണാം.
അവർ ഒരു ട്രക്കിൽ ഘടിപ്പിച്ച മെക്കാനിക്കൽ ലിഫ്റ്റ് ഉപയോഗിച്ച് മ്യൂസിയത്തിന്റെ മുകൾ നിലയിലെ ജനലിനടുത്തെത്തി. അതായത് സുരക്ഷാ സംവിധാനങ്ങളെ മറികടന്ന് മുകളിലേക്ക് കയറി.
മോഷണം നടന്ന മണിക്കൂറുകൾക്കകം മ്യൂസിയം അടച്ചുപൂട്ടുകയും വലിയ അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. മോഷ്ടാക്കൾ ഓടി രക്ഷപ്പെടുന്നതിനിടെ എംപ്രസ് യൂജീനിയുടെ ഒരു കിരീടം ഉപേക്ഷിച്ചു പോയത് മാത്രമാണ് പോലീസിന് കിട്ടിയ ഏക ആശ്വാസം.
ഉള്ളിൽ പ്രവേശിച്ച ശേഷം അവർ പവർ ടൂളുകൾ, കട്ടർ അല്ലെങ്കിൽ ആംഗിൾ ഗ്രൈൻഡർ ഉപയോഗിച്ച് bullet proof glass display case മുറിച്ചു. അലാറം മുഴങ്ങിയിട്ടും സന്ദർശകർ അടുത്തുകൂടി പോകുമ്പോഴും ഈ മോഷണം തുടർന്നു.
ഇത്രയും പഴക്കവും സുരക്ഷാ സംവിധാനങ്ങളുമുള്ള ഒരു മ്യൂസിയത്തിൽ നടന്ന ഈ മോഷണം ഫ്രഞ്ച് സുരക്ഷാ സംവിധാനങ്ങൾക്ക് വലിയൊരു ചോദ്യചിഹ്നമാണ്.
1911-ൽ ലോകപ്രശസ്ത പെയിന്റിംഗായ മോണാലിസ ഇതേ മ്യൂസിയത്തിൽ വെച്ച് കളവുപോയിരുന്നു. പിന്നീട് 2 വർഷത്തിനു ശേഷമാണ് അത് വീണ്ടെടുക്കാൻ സാധിച്ചത്.
മോഷണം മുഴുവനും പൂർത്തിയാക്കിയത് വെറും 7 മിനിറ്റിനുള്ളിൽ. സംഭവം പൂർത്തിയാക്കി അവർ മോട്ടോർ സൈക്കിളുകളിൽ രക്ഷപ്പെട്ടു.
ഈ മോഷ്ടാക്കളെ കണ്ടെത്തുമോ? മോഷ്ടിക്കപ്പെട്ട അമൂല്യ ആഭരണങ്ങൾ തിരികെ ലഭിക്കുമോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.